നമസ്കാരം. ഇരിക്കൂർ ഉപജില്ല കേരള സ്കൂൾ കലോത്സവത്തിന്റെ മൂന്നാം ദിനത്തിലേക്ക് നാം എല്ലാവരും പ്രവേശിച്ചിരിക്കുകയാണ്. നമ്മോടൊപ്പം ഹൈസ്കൂൾ വിദ്യാർത്ഥിനിയായ സംസ്കൃതം പദ്യം ചൊല്ലിൽ ഫസ്റ്റ് എ ഗ്രേഡ് ലഭിച്ച വിദ്യാർത്ഥിനിയാണുള്ളത്. വിദ്യാർത്ഥിനിയെ നമുക്കൊന്ന് പരിചയപ്പെടാം. ആദ്യം തന്നെ കൺഗ്രാറ്റുലേഷൻസ്. എന്താണ് പേര്?
അർത്ഥന.
ഏത് സ്കൂളിൽ നിന്നാണ് വരുന്നത്?
ജി എച്ച് എസ് എസ് പടിയൂർ.
വേറെ എന്തെങ്കിലും മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ടോ?
ആ, ഇന്ന് സംസ്കൃത നാടകമുണ്ട്, പിന്നെ സംസ്കൃതം പ്രഭാഷണം, കഥാപ്രസംഗം.
ആ, പിന്നെ ഫസ്റ്റ് കിട്ടുമെന്ന് പ്രതീക്ഷ ഉണ്ടായിരുന്നോ?
ഉപന്യാസം അങ്ങനെ വലിയ പ്രതീക്ഷയൊന്നും ഇല്ലായിരുന്നു. പിന്നെ അശ്വതി ടീച്ചർക്ക്, എന്നെ പഠിപ്പിച്ച ടീച്ചർക്ക് നല്ലൊരു നന്ദി പറയുന്നു.
കഥയോ കവിതയോ മറ്റോ എന്തെങ്കിലും എഴുതോ?
അങ്ങനെയൊന്നും ഇതുവരെ എഴുതിയിട്ടില്ല, ഉപന്യാസം എഴുതിയിട്ടുള്ളൂ.
ഇനിയും ഉപന്യാസം എഴുതി വലിയ നിലയിൽ എത്താൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. സെന്റ് ജോർജ് ഹൈസ്കൂളിൽ നിന്നും ഏജനറ്റിനോടൊപ്പം നിങ്ങളുടെ സ്വന്തം ഫൈഹ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
When you dream your happy home, open your eyes and look around you.
Mm, It's okay, let him go.
Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ,
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.